ഗലാത്യ ലേഖനം 5:1 പറയുന്ന ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എങ്ങനെ ലഭിക്കുമെന്ന് 2 കൊരിന്ത്യർ 3:15 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ വെളിപ്പെടുത്തുന്നു. മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ തേജസ് സ്വീകരിക്കാനാവാതെ മൂടുപടം ഇന്നയോളം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു. കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നുവെന്ന് വചനഭാഗം ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് ശക്തിയോടെ നമ്മിലെപ്പോഴും വ്യാപരിക്കുവാൻ നാം പാപത്തിൽ നിന്നും വിട്ടു ജീവിക്കുകയും ചെയ്തു പോകുന്ന പാപങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ട് പുതുക്കമുള്ളവരായി ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുകയും വേണമെന്ന് ഗലാത്യ സഭയോടെന്ന പോലെ നമ്മോടും വചനഭാഗം ഓർമ്മിപ്പിക്കുന്നു. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ റുഹ നമ്മേവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.